ഒരാളും അനങ്ങരുത്. പള്ളി പെരുന്നാൾക്ക് വിൽക്കണ കളിത്തോക്കല്ല ഇത്. കാണണ power.
Hi guys, welcome to a പുതിയ ദിവസം.
ഇറ്റാളി നുള്ളിപ്പറിക്കുന്നവർക്ക് പോണതറിയോ? അതെ, നമുക്കിന്നൊരു വെടിവെപ്പുണ്ട്. വെടിവെച്ച് തിന്ന് മരിച്ചാൻ പോവാണ്. വേറെ എങ്ങോട്ടല്ലേ മോനെ, നമ്മളെ മലപ്പുറം വെള്ളമ്പുറത്തെ ഡെലീഷ്യക്ക്. ഒരുത്തൻ കോസ്റ്റ്യൂം പോരാറാണ്, വണ്ടിയിലുള്ള തന്നെ ഡ്രസ്സും മാറ്റുമുണ്ട്.
എന്റെ ഡ്രസ്സിങ് താടാ. അയ്യോ, ആരും ഇങ്ങോട്ട് വരല്ലേ.
വേറെ ഒരുത്തൻ ഫോളോവർ ആണ്, ഇന്നെ കൂടി റീല് കൂട്ടി വെച്ചു. അതിനിപ്പോ എന്താ കൂട്ടാലോ? ഇതൊന്ന് നോക്കിയണ്ണി കണ്ട രാജരാജ രാജവർമ്മന്റെ കൊട്ടാരം മാതിരി അത് കൊട്ടാരം തന്നെയാണ്. എന്തിന്റെ? ഫുഡിന്റെ കൊട്ടാരം, ഡെലീഷ്യ കൊട്ടാരം. നമ്മളിന്ന് വന്നാണ് ഇവിടുത്തെ പോത്തിന് തിന്നാനാ. I mean ഇവിടുത്തെ പോത്തിന്റെ കുറച്ച് ഫേമസ് ഡിഷ് തിന്നാനാണ്. പക്ഷേ ഈ പോത്തിന്റെ പള്ളം അറിയാൻ നിങ്ങൾക്ക് സംശയമാണ്. അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് മണവാളനേക്കാൾ നമ്മൾ പോത്തും കണ്ടെത്തി ലഹം മഷ്വി. പേര് കേട്ടിട്ട് ഞെട്ടില്ലെങ്കിൽ തിന്നുമ്പോൾ ഞെട്ടും, ഞെട്ടില്ലെങ്കിൽ ഞൊട്ടി വിളിച്ചോളി നിങ്ങൾ. ഇരുന്ന പാടത്തിന് ഷെഫ് വന്ന് കണ്ട് തോക്കൊണ്ട് ഒറ്റ പടി സാധനം സൈഡ് മൊത്തം കത്തി പിടിച്ചടാ. നമ്മൾ പിന്നെ പോത്തിന് തിന്നതിന് മുന്നേ പോത്തിനോട് ക്ഷമ ചോദിച്ചിട്ട് അതിനൊക്കെ തൊട്ട് തലോടി. ഷെഫ് പിന്നെ ഈ പോത്തും കുട്ടിനെ എവിടെ വാങ്ങിയതെന്ന് മുതൽ ഈ ടേബിളിന് എങ്ങനെ എത്തി എന്നുള്ള കഥകൾ മുഴുവൻ പറഞ്ഞു തുടങ്ങി. ഞാൻ ഈ വലിച്ചൂരുന്നത് മീറ്റർ സ്കെയിലല്ല, പോത്തിന്റെ വാരിയല്ലാണ്. ഇത് കുഴച്ച് മറിച്ചിടുമ്പോ തന്നെ മോനക്ക് മനസ്സിലാവില്ല എത്രത്തോളം സോഫ്റ്റ് ആണ് ഇതിന്റെ ഇറച്ചി. അതെങ്ങനെ ഷെഫ് പറഞ്ഞ മാതിരി 6 മണിക്കൂറൊക്കെ എടുത്ത് സ്ലോ കുക്ക് ചെയ്തിട്ടാണ് ഈ സാധനം നമ്മളെ മേശപ്പുറത്തേക്ക് എത്തുന്നത്. തിന്നുമ്പോ തന്നെ മനസ്സിന്റെയും പള്ളന്റെ ഉള്ളിലൊക്കെ ഒരു പ്രണയം തോന്നും. അമ്മാരി എഫക്റ്റ് ഉള്ള ഒരു സാധനം. എന്തോ ഒരു ടേസ്റ്റ്. ഈ പ്ലേറ്റ് ഒക്കെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ എന്താ വിചാരിച്ച് കഴിഞ്ഞു എന്ന്? തേങ്ങയാണ്. ഇനിയാണ് മോനെ മെയിൻ തരംഗം വരാൻ പോണത്. ബീഫ് ഷാങ്ക്, ലഹം അൽ ഷാഖ് അൽ ബക്കർ. നിങ്ങൾ കേട്ട് പേടിച്ചൊന്നും വേണ്ട, പോത്തുംകാല് പറഞ്ഞ ഒരു സാധനം എടുത്ത് തരും. ഞാൻ പിന്നെ നമ്മളെ കയ്യുമ്പളെ ലൈസൻസിൽ തോക്കിട്ടാണ്ട് പൊട്ടിച്ചൊന്ന് പരക്കട്ട തിരിച്ച്. സംഗതി കാല് പോത്തിന്റെ ആണെങ്കിൽ നമ്മൾ തൊട്ട് തലയുടെ അനുവാദം വാങ്ങണം. ഇജൊന്ന് നോക്കിയാ അതിന്റെ മോനെ ഓർ മോളെ, ആ പോത്തിന്റെ കാലുമെന്ന് ആ പോത്തിന്റെ ഇറച്ചി ഇങ്ങോട്ട് വേറെ. അതിന്റെ ഇറച്ചിയൊക്കെ കയ്യിലിട്ട് കിളുമ്പോ നോക്കിയാ എന്ത് ഗുളുഗുളാപ്പി സാധനം. അതങ്ങോട്ട് തൊള്ളിക്കിട്ട് തിന്നുമ്പോ തന്നെ എന്ത് കുക്കുടാപ്പി എഫക്ട്. ഹോ, ഇതാണ് ഞാൻ കാത്തിരുന്ന നിമിഷം. മജ്ജ. വെറുതെ കജ്ജും കേട്ട് നോക്കുന്ന മജ്ജല്ല, നല്ല മജ്ജ മജ്ജ എന്നുള്ള നെജ്ജുള്ള മജ്ജ. പിന്നെ ദീ ഒരു സ്മൂത്തി, ഡി സ്പെഷ്യൽ സ്മൂത്തി. ഡൽഹിയെ പോയി ഞങ്ങൾ എന്തായാലും കുടിച്ചിരിക്കണം. കൊടുക്കണ കായ്ക്ക് മുതലുണ്ട്. തീർന്നു നിങ്ങൾ വിചാരിച്ചോ? ഇല്ലടാ, ഒരു കുനാഫിയും കൂടി ഉണ്ട്. ഏയ് എന്താ പോനൊക്കെ ഒരു പൊലിവ്. അങ്ങനെ നമുക്ക് തിന്നാണ്ടാക്കി തന്ന ഷെഫിനോടും അവിടുത്തെ ഓണർമാരോടും എല്ലാ നന്ദിയും കടപ്പാടും പറഞ്ഞാൽ പള്ളി മനസ്സ് ഒരുപോലെ നിറച്ചിട്ട് ഡൽഹിയിൽ നിന്നാണ്ട് ഇറങ്ങി.
So that's for today. എന്താ ചെയ്യാ, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.